എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ നമുക്കിന്നൊരു Get Ready With Me കാണാം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ഇങ്ങനെ വന്നു. എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് കരുതി. അപ്പോൾ ദേ ക്രീമൊന്നും തേക്കുന്നില്ല കേട്ടോ, ക്രീമൊന്നും ഇല്ല കയ്യിൽ തേക്കാനായിട്ട്. അപ്പോൾ പൗഡറാണ് എടുക്കുന്നത്. പൗഡർ നമ്മുടെ പോൺസ് പൗഡറില്ലേ, പോൺസ്, കുട്ടിക്കൂറ, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ പോൺസ് പൗഡർ ഇട്ട് മേക്ക് ഒരു ശകലം ഇട്ടത്തേ ഉള്ളൂ. ഞാൻ ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ പൊട്ടി അടിച്ചതുപോലെ ഉണ്ടാവും മുഖം. തന്നെയല്ല ഈ പൗഡർ ഇട്ട് കഴിഞ്ഞ് ഈ വീട്ടുപണി തന്നെ ചെയ്യാൻ പോവല്ലേ, അപ്പം ഈ നല്ലോണം വിയർക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം വിയർത്തതെല്ലാം പോവും. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ എടുക്കുമല്ലേ, എന്നാൽ പിന്നെ ഒന്ന് ഒരുങ്ങി കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ദേ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി എൻ്റെ ഐബ്രോ പെൻസിൽ കണ്ട് നിങ്ങൾ നിങ്ങൾ ഒന്നും വിചാരിക്കരുത്, എനിക്ക് വേറൊരു ഐബ്രോ പെൻസിലുണ്ട്. ഇതെനിക്ക് എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന കുഞ്ഞു പെൻസിലുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അത് അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. തീരാറായി, തീർന്നു ആ പെൻസിൽ എന്നെ പ്രാകും. പക്ഷെ എൻ്റെ കയ്യിൽ വേറൊരെണ്ണമുണ്ട്, എനിക്കത് ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ. അത് കാരണം ഞാൻ ഇങ്ങനത്തെ പെൻസിലാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇങ്ങനത്തെ തന്നെ കിട്ടാൻ വേണ്ടി കുറേ കടകളിലൊക്കെ പോയി, പക്ഷെ എങ്ങും ഇല്ല. ഇപ്പം എല്ലാം നല്ല ഡാർക്കായിട്ടുള്ള ഷെയ്ഡുള്ള ഐബ്രോ പെൻസിലാണ് ഞാൻ കണ്ടത് മൊത്തം. എൻ്റെ കയ്യിലിരിക്കുന്നതും അത് തന്നെയാണ്. അപ്പം ഞാൻ എന്തേ പിരികം എഴുതാം, പിരികം എഴുതിക്കൊണ്ടിരിക്കുക. പിരികമൊക്കെ എഴുതി കഴിഞ്ഞാൽ രാക്ഷസന്മാരുടെ കൂട്ടായിരിക്കുന്നത് എല്ലാവരും എൻ്റെ അടുത്ത് പറയാറുണ്ട്. പിന്നെ പിരികമില്ല, അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. എൻ്റെ കുഞ്ഞുനാളിൽ സമയത്തൊക്കെ അന്നൊന്നും ഇതുപോലെ ഐബ്രോ പെൻസിലൊന്നും ഇല്ല നമുക്ക്. അപ്പം ഒരുപാട് ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഐബ്രോ പെൻസിലൊക്കെ ഇങ്ങനെ എഴുതി വരച്ചൊക്കെ പോകുന്നത് നമ്മുടെ വീടിനടുത്തൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെ ചെയ്യുമ്പം എൻ്റെ അനിയത്തി ഉണ്ടല്ലോ, ഐബ്രോ പെൻസിലിന് പകരം എന്ത് ചെയ്യുമെന്നറിയോ? ഈ കരിയില്ലേ, കരിക്കട്ട, പണ്ട് ഈ വിറകടുപ്പേൽ, ഇപ്പോഴും ഉണ്ട് വിറകടുപ്പ്. അപ്പോൾ ഈ വിറകടുപ്പേൽ വിറക് കത്തി എരിഞ്ഞ് കഴിയുമ്പോൾ കരി കരി ചാർക്കോൾ അല്ലെങ്കിൽ കരി കാണും. ആ കരിക്കട്ട എടുത്തുകൊണ്ട് വന്ന് അവൾ പിരികത്തിങ്ങനെ വരയ്ക്കും കേട്ടോ. പക്ഷെ അവൾ നല്ലോണം എഴുതി ശരിക്കും നമ്മുടെ ഐബ്രോ പെൻസിൽ എഴുതുന്ന പോലെ തന്നെ അവൾ എഴുതി സൂപ്പറാക്കും അവിടെ പിരികം. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം ഞാൻ പറയും, എടി എനിക്ക് എഴുതി താടിന്ന് പറയും. അപ്പോൾ അതങ്ങനെ ഒരു ഐബ്രോ പെൻസിലിൻ്റെ ഒരു കഥയുണ്ട് കേട്ടോ. അപ്പോൾ ദേ പിരികമൊക്കെ രണ്ടും എഴുതി. ഇനി നമുക്ക് പൊട്ട് തൊടാം. പൊട്ടൊന്നും തൊട്ടിട്ട് കാര്യമില്ല, കാരണം എൻ്റെ ഇളയ കൊച്ചി ഇതളാണേലും അത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അവളത് പറിച്ചെടുക്കും. മുഖത്ത് പൊട്ടൊന്നും തൊടാൻ പറ്റത്തില്ല. അല്ലേ പിന്നെ കൺമഷിയുടെ അതൊക്കെ തൊടണം. അത് തൊടുവാണെങ്കിൽ ഇളക്കിയെടുക്കൂല. ഈ ഒട്ടിക്കുന്ന പൊട്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ അപ്പം എടുക്കും. അതൊരു പ്രായം വരെ അങ്ങനെ ചെയ്യുമെന്നാണ് പറയുന്നത് പിള്ളേരൊക്കെ. കുഴപ്പമൊന്നുമില്ല. ഇനി ശിങ്കാറിടാം. ഇതൊന്നും ഇടാറില്ല കേട്ടോ. കല്യാണത്തിന് മുന്നേ കൽ അയ്യോ സോറി കല്യാണത്തിന് മുന്നേന്ന് പോലും കല്യാണം കഴിഞ്ഞൊരു ആറ് മാസം ഏഴ് മാസം ഒരു കൊല്ലമൊക്കെ ഞാൻ എന്താ ഈ വായി വലിച്ച് സിന്ദൂരം ഇടുമായിരുന്നു കേട്ടോ. രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും വരെ ഞാൻ സിന്ദൂരം ഇട്ടാ കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പം അത് നോക്ക് പൊട്ട് കുത്തുന്ന പോലായി.
പൊട്ട് കുത്തുന്ന പോലെ ഒരു തുള്ളിയേ വെക്കത്തുള്ളൂ. ഇഷ്ടക്കേടൊന്നും ഉണ്ടായിട്ടല്ല, ഒന്നാമത്തത് ഒന്നിനും സമയമില്ല make-up ഒന്നും ചെയ്യാനും. മേക്കപ്പൊക്കെ ചെയ്യുന്നത് വളരെ കുറവാണേ. ഇങ്ങനെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ ഈ മേക്കപ്പൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനൊന്നും ചെയ്യാറില്ല. അല്ലെ പിന്നെ തോന്നണം, നല്ല മൂഡിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ, നല്ല മനസ്സൊക്കെ നമ്മൾ നല്ല ഓക്കെ ആണെങ്കിൽ ഞാൻ മേക്കപ്പൊക്കെ ചെയ്തിരിക്കാറുണ്ട്. അല്ലെങ്കിൽ പണിയൊക്കെ നേരത്തെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ make-up ചെയ്യാറുണ്ട്. അല്ലാണ്ട് ജോലിയൊന്നും കഴിയണതിന് മുന്നേ, അത് വീട്ടിലെ അടുക്കളപ്പണിയും എല്ലാം ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒരുങ്ങിയൊന്നും ഇരിക്കാറില്ല. കാരണം എന്തായാലും എന്നെ നല്ലോണം വിയർക്കും. അപ്പോൾ ഈ മേക്കപ്പൊക്കെ ചെയ്ത് ഈ വീട്ടു ജോലി തന്നെ ചെയ്യാൻ പോണതല്ലേ, എന്തിനാ വെറുതെ make-up ചെയ്യണേന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ദേ ഇനി അടുത്ത ഐലൈനർ എഴുതണം. ദേ കണ്ണിൽ ഐലൈനർ എഴുതിക്കൊണ്ടിരിക്കുവാണേ. അതിൻ്റെ ഇടയ്ക്ക് ഇതിലോട്ടി അവിടെ നിന്ന് ഓരോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുവാ. എൻ്റെ പൗഡറാണെങ്കിലും അവിടെ എല്ലാം കുടഞ്ഞ് നശിപ്പിച്ചിട്ടേക്കുന്നത്. ഇതൊക്കെ എനിക്ക് എൻ്റെ അനിയത്തി മേടിച്ചു തന്നിട്ടുള്ള make-up സെറ്റാട്ടാ. make-up സെറ്റൊന്നും ഇല്ല, ഐബ്രോ പെൻസിലാണേലും ഈ കണ്ണിലെഴുതുന്ന ഈ ഐലൈനർ ആണേലും ഒക്കെ അനിയത്തി മേടിച്ചു തന്നതാണ്. ഇപ്പോൾ സുഡിയോ ഒക്കെ ഉണ്ടല്ലോ, ഓഫറിലൊക്കെ കിട്ടുമല്ലോ. ഇപ്പോൾ സുഡിയോയിലൊക്കെ പോയി പർച്ചേസ് ചെയ്യുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. സുഡിയോ, വിശാൽ മാർട്ട്, അങ്ങനെ കുറച്ച് ഇപ്പം കടകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇനി ലിപ്സ്റ്റിക് ഇടാം. ഞാൻ ലിപ്സ്റ്റിക് എടുത്തപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. അവൾക്ക് എന്തോരം കളിപ്പാട്ടം ഉണ്ടെങ്കിലും അവൾ അതൊന്നും എടുക്കാതെ എൻ്റെ ഈ ലിപ്സ്റ്റിക്കൊക്കെ വന്നെടുക്കും, കൺമഷി എടുക്കും. കൺമഷിയൊക്കെ ഇട്ട് എടുത്ത ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കൺമഷി എടുത്ത് കളിക്കുന്നത്. ലിപ്സ്റ്റിക്ക് കണ്ടോ, അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ട് ഇനി നമുക്ക് അടുത്തത് എന്താണ്? അടുത്തത് ഇനി ഒന്നും ഇല്ല. ആ കൺമഷി കണ്ണ് കണ്ണിൻ്റെ അകത്ത് കണ്ണിൻ്റെ അകം എഴുതാം. എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഞാൻ കണ്ണിങ്ങനെ നല്ലോണം വാലിട്ടൊക്കെ വരച്ച് കൺമഷി നല്ലോണം കറുപ്പിച്ച് വെക്കും എൻ്റെ കണ്ണ്. ഇപ്പം അങ്ങനൊന്നും ചെയ്യാറില്ല. ഞാനിപ്പം പണ്ടത്തെ ഫോട്ടോയും എൻ്റെ ഇപ്പോഴത്തെ ഫോട്ടോയും തമ്മിൽ താരതമ്യം ചെയ്ത് വിഷമിക്കും ചില സമയത്ത്. ആ ചില സമയത്ത് പോട്ടെ എന്നും കരുതും. ആ ഇനിയുണ്ടല്ലോ സമയം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കും. ചിലരൊക്കെ പറയും, എടീ ഈ സമയമൊക്കെ മാറും, കുട്ടികളൊക്കെ വലുതായി കഴിയുമ്പം നിനക്ക് കുറച്ചുകൂടെ നിന്നെ ശ്രദ്ധിക്കാൻ പറ്റും എന്നൊക്കെ പറയാറുണ്ട് കുറേ പേര്. എന്നാലും നമ്മളിപ്പോൾ കല്യാണം കഴിയണതിന് മുന്നേ വരെ നമ്മുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. കുട്ടികളുണ്ടായതിന് ശേഷം ഞാൻ എൻ്റെ സെൽഫ് കെയറൊക്കെ ഒത്തിരി മുടങ്ങി. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ദേ ഇതിൽ അവിടെ നിന്ന് എൻ്റെ സാധനങ്ങളെല്ലാം വലിച്ചു പെറുക്കുവാന്ന്. പൊട്ടെടുത്ത് അത് വായിൽ വെക്കുന്ന പരിപാടി, മുഖത്തൊക്കെ പൗഡർ ഇട്ടേക്കുന്നത് കണ്ടാ. ഞാൻ പൗഡർ എടുത്തപ്പോൾ അവളും പൗഡർ എടുത്ത് കുടഞ്ഞ് അവളുടെ കവിളിലൊക്കെ തൂകി. ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ടാട്ടോ അവളെ റെഡിയാക്കുന്നത്. അവളെ ഒരുക്കും, ഇല്ലെങ്കിൽ അമ്മച്ചി മാത്രം റെഡി ചെയ്യാ, മോളെ റെഡിയാക്കുന്ന.